വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. ഉദ്ഘാടന ദിവസം ആദ്യ ഒരു മണിക്കൂറിൽ ആയിരം പേർക്ക് ഒരു രൂപയ്ക്ക് ഒരു ജോഡി ചെരുപ്പ്, ഒരു രൂപയ്ക്ക് ഒരു ചെടിച്ചട്ടി എന്നിങ്ങനെയുള്ള തകർപ്പൻ ഓഫറുകളുമായാണ് ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്.
വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ ഹറം സെൻറ്റർ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഷോപ്പ് സംവിധാനിച്ചിട്ടുള്ളത് ഏഹ്, ചപ്പൽസിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ്. കുട്ടികളുടെയും പുരുഷന്മാരുടെയും അതുപോലെ ലേഡീസിൻ്റെയും ചെരുപ്പുകൾ ഏറ്റവും നല്ല ഗുണ നിലവാരത്തോടു കൂടിയിട്ട് ഷൂ ഉൾപ്പെടെയുള്ള ഏഹ്, ഇത് സംവിധാനിച്ചുകൊണ്ട് ആണ് ഈ ഷോറൂമിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ടീമാണ് ഹറം സെൻറ്റർ എന്നുള്ളത്. മാത്രമല്ല, സ്കൂൾ ബാഗുകൾ ഉൾപ്പെടെയുള്ള ഏഹ്, അത്യാവശ്യം വേണ്ട വീട്ടുപകരണങ്ങളൊക്കെ ഈ ഷോപ്പിൽ സംവിധാനിച്ചിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകതയാണ്. ഇപ്പോൾ ഇന്ന് സ്കൂള് ഒക്കെ തുറക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഏഹ്, കുട്ടികൾക്കും ആ- ആ- അത് എല്ലാവർക്കും ഒക്കെ ഒരു ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഏറ്റവും കൂടുതൽ സെലക്ഷനോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഹറം സെൻറ്റർ. ഈ സ്ഥാപനത്തിന് ഈ നാട്ടിലുള്ള എല്ലാവർക്കും നല്ല രീതിയിൽ സേവനം ചെയ്യാൻ കഴിയുകയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ഹറം സെൻറ്റർ എല്ലാ വീട്ടുപകരണങ്ങളും, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ബാഗ്, കുട പോലെയുള്ള ഉപകരണങ്ങളും എല്ലാം ഒന്നിച്ച് ഒരേ മാളിൽ നിന്ന് തന്നെ, ഒരേ സ്റ്റാളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കഴിയുക, അത് അത്തരത്തിലുള്ളൊരു സ്ഥാപനമാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഇതിൻ്റെ പാർട്ട്ണർമാരായ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. എല്ലാ വീട്ടുപകരണങ്ങളും ആദായ വിലക്ക്, ഔട്ട്ലെറ്റിൻ്റെ വിലക്ക് തന്നെ ലഭിക്കുന്ന ഒരു ഉത്തമമായ ഒരു സ്ഥാപനമാണ്. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും എല്ലാം അറിയിക്കുന്നു.
വളാഞ്ചേരിയിൽ ഇന്ന് കോഴിക്കോട് റോഡിൽ ഹറം സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടുണ്ട്. പുതിയ ചെരുപ്പുകൾ, ബാഗുകൾ, ആൾ നമ്മളെ ബഡ്ജറ്റിന് അനുസരിച്ച് സെലക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് വളാഞ്ചേരിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്കൂൾ സീസണൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ആവശ്യമായ ബാഗ്, ചെരുപ്പ്, അതേപോലെ തന്നെ സ്കൂൾ അനുബന്ധ സ്റ്റേഷനറികളൊക്കെയാണ് ഇവിടെ ഇവർ സംവിധാനിച്ചിട്ടുള്ളത്. ഏതായാലും വളരെ നല്ല രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകാനാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്രമുഖ പണ്ഡിതൻ പി എസ് കെ ദാരിമി എടയൂർ ആദ്യ വിൽപ്പന നടത്തി. ഫാക്ടറി ഔട്ട്ലെറ്റ് വിപണന രംഗത്ത് കാൽനൂറ്റാണ്ട് പിന്നിടുന്ന ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് വളാഞ്ചേരിയിൽ കൂടാതെ ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ പ്രദേശങ്ങളിലും സ്ഥാപനം പ്രവർത്തിച്ചു വരികയാണെന്നും ഈ കാലയളവിൽ കേരളത്തിന്റെ ജനമനസ്സുകളിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും വളാഞ്ചേരിയിലും വിപണന രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമെന്നും മാനേജ്മെന്റ് പറഞ്ഞു.
വിലക്കുറവാണ് വിപ്ലവം എന്ന് തെളിയിച്ചുകൊണ്ട് ഹറം സെൻറ്റർ മെഗാ കളക്ഷൻ്റെ പുതിയ ബ്രാഞ്ചായ വളാഞ്ചേരിയിൽ ഹറം സെൻറ്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന സ്ഥാപനം ഇന്ന് വളാഞ്ചേരിക്കാർക്കായി തുറന്നു കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ജനമനസ്സുകളെ കീഴടക്കിയ ഹറം സെൻറ്റർ മെഗാ കളക്ഷൻ്റെ സ്ഥാപനം വളാഞ്ചേരിക്കായി ഇന്ന് തുറന്നു കൊടുക്കുകയായി. ഏഹ് സ്കൂൾ സീസണോടനുബന്ധിച്ച് വിവിധതരം നോട്ട്ബുക്കുകൾ, സ്കൂൾ ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങിയ ഐറ്റംസിനെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. കേരളത്തിലെ ഹറം സെൻറ്ററിൻ്റെ സ്ഥാപനം ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ പ്രമുഖ മേഖലയിൽ സ്ഥാ- ബ്രാഞ്ചുകളുള്ളതാണ്. വളാഞ്ചേരിക്കാരോട് പറയാനുള്ളത്, ഇത് ജനമനസ്സുകൾ കീഴടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. പിന്നെ ബാക്കി തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഒരു രൂപയ്ക്ക് ഒരു നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു രൂപയ്ക്ക് ഒരു ജോഡി ചെരുപ്പ് എല്ലാ ഷോറൂമിലും നമ്മൾ കൊടുക്കുന്നതാണ്, കാലങ്ങളായി കൊടുത്തു വരുന്നതാണ്. ഇത് കബളിപ്പീരല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
ഉദ്ഘാടന ദിവസം തന്നെ സ്ഥാപനം ജനമനസ്സുകളിൽ ഇടം പിടിച്ചതിന്റെ സന്തോഷമുണ്ടെന്നും അതിന്റെ തെളിവാണ് സ്ഥാപനത്തിൽ കണ്ട ഉപഭോക്താക്കളുടെ തിരക്കെന്നും മാനേജ്മെന്റ് പറഞ്ഞു.